ഹായ് കൂട്ടുകാരെ, തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുര എന്ന സ്ഥലത്തുള്ള സ്നേക്ക് പാർക്കാണിത്. ഇവിടേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി വെറും ഒരാൾക്ക് 5 രൂപ മാത്രമാണ് ടിക്കറ്റ് ഫെയർ. കൂടിനകത്ത് കിടക്കുന്ന ഓരോ പാമ്പിന്റെയും പേര് അതിന് തൊട്ട് മുകളിൽ എഴുതിയിട്ടുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുമ്പോൾ ഏതൊക്കെ പാമ്പുകളാണ് ഇവിടെ ഉള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിരുപദ്രവകാരിയായ ചേരയുടെ പുറം തോടാണിത്. അതിന്റെ സ്കിന്നാണ് റാറ്റ് സ്നേക്ക്. അതിന്റെ സ്കിന്നാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല.